Hi guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ, അപ്പോൾ രാവിലെ കുട്ടികളെയൊക്കെ പറഞ്ഞയച്ച് ഞാൻ എൻ്റെ ക്ലാസ്സിന് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നടക്കണോണ്ട് ഇങ്ങനെ ഷെയ്ക്കാവണുണ്ട്. ഞാൻ ഉപ്പാൻ്റെ കൂടെയാണ് പോവല് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഉപ്പ വരുമ്പോഴത്തേന് ഇങ്ങനെ മെല്ലെ നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ നടക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. പക്ഷെ രാവിലെ നടക്കാൻ നിന്നാൽ ചിലപ്പോൾ ഞാനവിടെ എത്തുമ്പോഴത്തേന് നേരം വൈകും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഞാൻ ചിലപ്പോൾ നടന്നാണ് അധികം വരാറ്.
ഞാൻ കുറച്ചിങ്ങനെ നടന്നപ്പോഴേക്കും ഇപ്പം എത്തി. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ സ്കൂട്ടിയിൽ പോകുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ക്ലാസ് വരുന്നത് നിലമ്പൂർ ചന്തക്കുന്ന് ഗ്ലോബൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് കേട്ടോ. പണ്ടത്തെ നമ്മൾ എ വി എം ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഇവിടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമ്മുടെ ഹെൽത്ത് ചെക്കപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റുള്ളൂ.
അപ്പോൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തിട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്.
നമ്മളെ ക്ലാസ് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ഓഫീസ് റൂം തുറക്കാണ് കേട്ടോ. ഓഫീസ് പറഞ്ഞാൽ വലിയ സെറ്റപ്പൊന്നുമല്ല, ഇരുട്ടാണ് ഗൈസ് ഓഫീസിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഓഫീസ് റൂം കേട്ടോ. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. നമ്മളെ ഇവിടെ ഇപ്പോൾ ഉള്ള നമ്മുടെ ബോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതേപോലെ ഇതാ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട്. പിന്നെ എൻ്റെ ബാഗ് ഉണ്ട്. അതേപോലെ ഇത് ഞാൻ ക്ലാസ് എടുക്കണ മൈക്കാണ് കേട്ടോ. അത് കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെന്താ, എൻ്റെ കുറച്ച് സാമഗ്രികളുണ്ട്, ഓഫീസ് സാമഗ്രികൾ. പിന്നെ നമ്മളെ B P instrument, B P നോക്കണ ബി പി അപ്പാറ്റസ് ഉണ്ട്. പിന്നെ കുറച്ച് ഫയല് ബുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇതാ ഇവിടെ ഒരു അലമാരുണ്ട്. അവിടെ കണ്ടോ ഒരു ഫ്രെയിം, അതെനിക്ക് കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ ഗിഫ്റ്റ് ചെയ്തതാണ്. സെൻഡ് ഓഫിൻ്റെ അന്ന് തന്നായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ട്, കാരണം എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ. ഞാൻ ചെറിയ വ്ളോഗർ ആയതുകൊണ്ടാണ് അവർ ഫോണൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. നമ്മളെ ക്ലാസ്സിലെ കുട്ടി തന്നെ ഷിഹാൻ ഷാ എന്നൊരു കുട്ടി ചെയ്തതായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം എനിക്ക് എപ്പോഴും കാണാൻ, വീട്ടിൽ കൊണ്ടുവച്ചാൽ നമ്മളിപ്പോൾ എപ്പോഴും നോക്കിയിരിക്കൂലല്ലോ. ഇവിടെ നമ്മൾ ഫ്രീ ടൈമിലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പം എനിക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ട്രോഫി കാര്യങ്ങളും. ഇപ്പോൾ ടൈം പത്ത് ആറ്, പത്ത് പത്താകുമ്പോൾ കുട്ടികൾ അവിടെ പ്രെയർ ചെല്ലും. അപ്പോൾ ഞാൻ ക്ലാസ്സിലേക്ക് പോവാറാണ് കേട്ടോ.
ഫോണൊക്കെ ഇവിടെ വാങ്ങി വെക്കലുണ്ട്. ലീഡർ ഇവിടെ കൊണ്ടുവന്ന് നിരത്തുന്നുണ്ട് കേട്ടോ ഫോണ്. അപ്പം നമ്മൾ ഫോൺ എന്താ വാങ്ങി വെക്കണമെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ക്ലാസ് എടുക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഫോണിൽ കളിച്ചിരിക്കും, അപ്പോൾ പഠിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഫോണൊക്കെ വാങ്ങി വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വിളിക്കണമെങ്കിലൊക്കെ അപ്പോൾ ഇവിടെ വന്നിട്ട് ഇൻ്റർവെൽ ടൈമിൽ ലഞ്ച് ടൈമിലൊക്കെ വിളിച്ചിട്ട് അവിടെ തന്നെ വെക്കാൻ പറയലാണ്. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ റൂൾസുകളൊക്കെ ഉള്ളൂ, നമ്മൾ വലിയ സ്ട്രിക്റ്റ് അല്ല, ചെറുതായിട്ടുള്ള റൂളുകളൊക്കെ ഉള്ളൂ. In front of the heart and arch of aorta. Arch of അയോർട്ടയുടെയും അതുപോലെ തന്നെ എവിടെയാണ് ഹാർട്ടിന്റെയും ഫ്രണ്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, എവിടെ ലൊക്കേഷൻ മനസ്സിലായോ? എവിടെയാണ്? സ്റ്റേണത്തിന്റെ ബിഹൈൻഡ്, പിറകിലും ഹാർട്ടിന്റെയും ആർച്ച് ഓഫ് അയോർട്ടയുടെയും ഫ്രണ്ടിലും. ഓക്കെ, ഇനി അടുത്തെന്താ പറഞ്ഞ? ഏകദേശം ഇതിന്റെ വെയിറ്റ് വെയിറ്റ് എത്ര വരുന്നത്? ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാംസ്. ഏകദേശം വെയിറ്റ് ആണ് പറയുന്നത് കേട്ടോ, ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാംസ് ആണ്.
അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അവരോടൊന്ന് വായിച്ച് നോക്കാൻ പറഞ്ഞതാണ്.
എനിക്ക് ഇൻ്റർവെൽ ടൈമിലാണ് ഹസ്ബൻഡിനെ വിളിക്കാൻ ഒരു ടൈം കിട്ടല് കേട്ടോ. അപ്പം ഞാൻ
പ്രവാസിയായവർക്കും അവരെ ഭാര്യമാർക്കും കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ടൊരു ടൈമാണ് കേട്ടത്. അതായത് നമുക്ക് വിളിക്കാൻ കിട്ടുന്നതിന് അഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ പത്ത് മിനിറ്റ് ആയിക്കോട്ടെ, അത് കുറച്ച് ടൈം നമുക്ക് വളരെ വിലപ്പെട്ട ടൈമാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞു കണ്ട് ചിരിച്ച് കളിച്ച് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ അക്കാക്ക് വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ല, വീഡിയോയിലൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കാനും ഇതിനൊക്കെ മടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഒരു ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത് കാണിച്ചിട്ടെന്താ, നിങ്ങളെ മുഖം കാണട്ടെ. ഏയ് ചൊറുക്ക് ചൊറുക്ക്. ഹായ് പറയൂ, ഒരു ഹായ് കൊടുക്ക എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. ശരിക്കൂ. പൂർത്തിയാവുന്ന ടൈം വരെ. പിന്നെ അതിന് ശേഷം എന്താ പറയുന്നത്? ലേറ്റർ. അതിന് ശേഷം അതിന്റെ സൈസ് കുറയും. ഓക്കെ, നമ്മളിപ്പോ ഡിക്രീസ് the size വലിപ്പം. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ടൈമാണ്. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ചോറും സോയാബീന് പൊരിച്ചതാണ് കേട്ടത്. സോയാബീൻ പൊരിച്ചതും ചോറുമാണുള്ളത്. എൻ്റെ മക്കൾക്ക് കൊണ്ടുപോകുന്ന ഫുഡ് തന്നെ ഞാൻ കൊണ്ടുവരല് കേട്ടോ. കാരണം രാവിലെ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട്, അല്ല മടി കൊണ്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഓല് ചിലപ്പോൾ സോയാബീനോ അല്ലെങ്കിൽ പൊട്ടാറ്റോ ഫ്രൈയോ അല്ലെങ്കിൽ സോയാബീൻ ഉപ്പേരി ആക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇവരധികം കൊണ്ടുവരല്. അപ്പോൾ ഞാനും അതിനെ കൊണ്ടുവരല്. അപ്പോൾ ഇന്നിപ്പോൾ സോയാബീന് ഫ്രൈയാണ് ചെയ്തത്. അപ്പോൾ ഞാനും അതിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഗെയ്സ്, ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കാണാം.